നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കുഞ്ഞാലിയിൽ വീണ്ടും ചർച്ച. മുത്തലാഖ് ബിൽ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ നടപടി മുസ്ലിം ലീഗ് ചർച്ച ചെയ്യുമെന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. കുഞ്ഞാലിക്കുട്ടിയുടെ വിശദീകരണം ലഭിച്ചിട്ടില്ല, അത് ലഭിച്ചാൽ പാർട്ടി ചർച്ച ചെയ്യും. മുത്തലാഖ് ബിൽ രാജ്യസഭയിൽ എത്തുമ്പോൾ എതിർത്ത് വോട്ട് ചെയ്യാൻ ലീഗിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും തങ്ങൾ. രാജ്യസഭയിൽ ബിൽ പാസ്സാകില്ലെന്നാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ആക്ഷേപങ്ങൾ അവസാനിക്കുമെന്ന് തങ്ങൾ മലപ്പുറത്ത് പറഞ്ഞു. വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത് ചന്ദ്രികയുടെ ഗവേണിംഗ് ബോഡിയിൽ പങ്കെടുക്കാനാണെന്നും വിവാഹത്തിൽ പങ്കെടുത്തത് കൊണ്ടല്ല എന്നും ഇന്നലെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ടൈം മാനേജ്മെന്റിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. തീരാത്ത നിരോധനം. ശബരിമലയിൽ നിരോധനാജ്ഞ നീട്ടി. ജനുവരി 5 വരെയാണ് നീട്ടിയത്. സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. ഇലവുങ്കൽ മുതൽ സന്നിധാനം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും റോഡുകളിലും ഉപറോഡുകളിലും നിരോധനാജ്ഞ ബാധകമായിരിക്കും. ശബരിമല ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് ദർശനം നടത്തുന്നതിനോ ശരണം വിളിക്കുന്നതിനോ യാതൊരു തടസ്സവും ഉണ്ടായിരിക്കില്ലെന്നും ഉത്തരവിൽ പരാമർശം. അതേസമയം മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട ഇന്ന് വൈകിട്ട് 5-ന് തുറക്കാനിരിക്കെ സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും എരുമേലിയിലും സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരോട് കൂടുതൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. ഒരു കാര്യത്തിലും അമിത ആവേശം കാണിക്കാൻ പാടില്ല എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കർശന നിർദ്ദേശം. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ നിർണായക ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കാവൂ എന്നും ഉത്തരവ്. മണ്ഡലകാലത്ത് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ പോലീസിന്റെ പ്രവൃത്തികൾ വിമർശനത്തിനിടയാക്കിയ സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പ് നടപടി. തീർത്ഥാടകർ വർദ്ധിക്കുകയും സൗകര്യങ്ങൾ പരിമിതവുമായ സാഹചര്യത്തിൽ തിടുക്കപ്പെട്ട് വിവാദ വിഷയങ്ങളിൽ തലയിടരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ ചുമതല വഹിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുൻകൂർ അനുമതിയില്ലാതെ സന്നിധാനം വിടരുതെന്നും നിർദ്ദേശം. ഇന്ത്യക്ക് ചരിത്ര ജയം. ബോക്സിംഗ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ചരിത്ര ജയം. 37 വർഷങ്ങൾക്ക് ശേഷം മെൽബണിൽ ഓസ്ട്രേലിയ india തകർത്തെറിഞ്ഞതും 137 റൺസിന്. 399 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ 261 റൺസിന് എല്ലാവരും പുറത്തായി. മഴ മൂലം അവസാന ദിവസത്തെ കളി വൈകിയാണ് തുടങ്ങിയത്. മത്സരത്തിൽ ആകെ 9 വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയുടെ വിജയശില്പി. ബുംറയും ജഡേജയും 3 വിക്കറ്റും ഷമ്മിയും ഇശാന്തും 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത india 7 വിക്കറ്റ് നഷ്ടത്തിൽ 443 റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് നേടാനായത് 151 റൺസ് മാത്രം. മതിലിൽ മുന്നറിയിപ്പ്. നവോത്ഥാനത്തിന്റെ സന്ദേശവുമായി ജനുവരി 1-ന് സംഘടിപ്പിക്കുന്ന വനിതാ മതിലിന് 3 ജില്ലകളിൽ ആക്രമണ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് റൂറൽ എന്നിവിടങ്ങളിലാണ് ഭീഷണി. ഇതേ തുടർന്ന് ഇവിടങ്ങളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകി DGP Loknath Behera. കഴിഞ്ഞ ദിവസം അയ്യപ്പ കർമ്മസമിതി സംഘടിപ്പിച്ച അയ്യപ്പ ജ്യോതിക്ക് നേരെ കണ്ണൂർ, കാസർഗോഡ് അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണമുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ കൂട്ടാനും നിരീക്ഷണം ഏർപ്പെടുത്താനുമുള്ള നിർദ്ദേശം. മതിലിനും ഇതിനായി എത്തുന്നവരുടെ വാഹനത്തിനും നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്.
3 ജില്ലകളിലും BJP Sangh Parivar നേതാക്കളുടെ സജീവ പ്രവർത്തകരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. മതിലിൽ പങ്കെടുക്കാനായി വയനാട്ടിൽ നിന്നെത്തുന്നവരെയും നിരീക്ഷിക്കും. കാസർഗോഡ്, മഞ്ചേശ്വരം, ആദൂർ, ബേക്കൽ, അമ്പലത്തറ, വേളരിക്കുണ്ട് സ്റ്റേഷൻ പരിധികളിലെ 74 ഇടങ്ങളിലാണ് അതിശ്രദ്ധ വേണ്ടതെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട്. മാവോയിസ്റ്റുകളെ തിരിച്ചറിഞ്ഞു. കണ്ണൂർ അമ്പായത്തോട് ആയുധങ്ങളുമായി എത്തിയ മാവോയിസ്റ്റുകളെ തിരിച്ചറിഞ്ഞു. പോലീസ് തിരയുന്ന CP മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. രാമു, കീർത്തി എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നതായി പോലീസ്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്നും വിശദീകരണം. ഇന്നലെയാണ് സംഘം ആയുധങ്ങളുമായി ജനങ്ങൾക്കിടയിൽ പ്രകടനം നടത്തിയത്. നക്സൽബാരി സിന്ദാബാദ്, വർഗീയത തുലയട്ടെ എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു പ്രകടനം. നരേന്ദ്രമോദി സർക്കാരിനെതിരെയും ലവ് ജിഹാദിനെതിരെയും മുദ്രാവാക്യങ്ങൾ വിളിച്ചിരുന്നു. മാവോയിസ്റ്റ് അനുകൂല ലഘുലേഖകൾ വിതരണം ചെയ്ത ഇവർ ചുമരുകളിൽ പോസ്റ്ററുകൾ പതിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദുത്വവൽക്കരണത്തിനെതിരെയാണ് ലഘുലേഖകൾ വിതരണം ചെയ്തത്. ടൗണിൽ ജനത്തിരക്കേറിയ സമയത്തായിരുന്നു മാവോയിസ്റ്റ് സംഘത്തിന്റെ പ്രകടനം. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.